Hi friends, welcome to our channel. ഇന്ന് നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു മക്രോണി മസാലയാണ് ഉണ്ടാക്കുന്നത്. അധികം ചേരുവകളൊന്നുമില്ലാതെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ന് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മക്രോണി ഒന്ന് വേവിച്ചെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ചിട്ട് നന്നായി തിളപ്പിക്കാം. അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് നമുക്ക് മക്രോണി കൂടി ചേർത്ത് ഒരു 2-3 മിനിറ്റ് വേവിക്കാം. ഫുള്ള് വേവാവണ്ട, അതൊന്ന് മുക്കാ വേഗമാകുമ്പോൾ നമുക്കെടുത്ത് വെക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ. എന്നിട്ടൊരു 2-3 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്കും ഒന്ന് വേവായിട്ടുണ്ടാവും. ഇത് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. വല്ലാണ്ട് അങ്ങോട്ട് കുഴയണ്ട. ഇനി നമ്മളിത് മസാല ചേർക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് വെന്ത് വന്നോളും. അതായത് പാവം പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് വാർത്ത് വയ്ക്കാം. വെള്ളം വാർത്ത് വയ്ക്കാൻ തീ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിൽ മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു 4-5 ഇല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഈ വെളിച്ചെണ്ണയ്ക്കിടുന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുന്നതിലേക്ക് നമുക്ക് പെരിഞ്ജീരകം, ഒരു നുള്ളു പെരിഞ്ജീരകം ചേർക്കാം. പെരിഞ്ജീരകപ്പൊടി ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. അതും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് മൂപ്പിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. സ്ക്വയർ പീസായിട്ട് അരിഞ്ഞെടുക്കുക. അതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇളക്കിയെടുക്കാം.
വല്ലാണ്ട് മൂക്കേണ്ടെന്ന് ആവശ്യമില്ല. ഒന്ന് വഴണ്ടി വന്നാൽ നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുനുകുന അരിഞ്ഞെടുത്തിട്ടുള്ള ക്യാരറ്റാണ്. ഒരു 2 ചെറിയ ക്യാരറ്റ് ഇതുപോലെ തന്നെ സ്ക്വയർ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്താ പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല.
ഇനി നമ്മളിലേക്ക് ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. മൂന്നും കൂടി നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഇനി ഇതിലേക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ നമ്മളൊരു നുള്ള് ഗരം മസാലയാണ്, കൂടുതൽ വേണ്ട, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എരിവിന് നമ്മൾ കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ടൊമാറ്റോ സോസ് ചേർക്കാം.
ആ സോണിയയുടെ ഫോൺ അടിച്ചിട്ടുണ്ടോ? വിഷ്ണുവേട്ടൻ വിവാഹം കഴിച്ചു എന്ന് പറയുന്നു.
ഇനി നമ്മളിതിലേക്ക് മുട്ടയാണ് ചേർക്കുന്നത്. 2 മുട്ട ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണ്ടെന്നുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് ചിക്കൻ ആയാലും ചേർക്കാവുന്നതാണ്. കേബേജ് അതുപോലെ പട്ടാണി ഒക്കെ ചേർക്കുന്നതും ടേസ്റ്റ് കൂട്ടും. നമ്മൾ പെട്ടെന്നുണ്ടാക്കുന്ന മസാല ആയതുകൊണ്ട് തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തത്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്.
എനിക്കതൊക്കെ ഒരിക്കലും വിശ്വസിക്കാനാവില്ല.
എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
കിട്ടാൻ പറ്റുന്ന സാധനം ഒരു നിസ്സാര
ഇനി തുറന്ന് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച് വെള്ളം വാരാൻ വെച്ച മക്രോണി ചേർത്ത് കൊടുക്കാം.
മനോഹരത്തിൽ അച്ഛനും വാങ്ങിയതില്ല.
ഇതൊന്ന് ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കാം.
എനിക്കറിയാം.
വലിയ മസാലയൊന്നും ചേർത്തിട്ടില്ല. നമുക്കിതിലേക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും കൂടി ചേർക്കാം.
എന്ത് പറഞ്ഞിട്ടും സത്യം. ധൈര്യം എന്താ ഒക്കെ ചെയ്യും.
അനാഥാലയം പിന്നെ
പിന്നെ നമ്മൾ ഒരു ലേശം കറിവേപ്പിലയാണ് ചേർത്തിട്ടുള്ളത്.
പിന്നെ ഇവളുടെ
മല്ലിച്ചപ്പ് കൂടെ ചേർക്കുന്നത് ടേസ്റ്റ് കൂട്ടും.
പക്ഷെ അവളും സൂസനും ഒറ്റയ്ക്കാ. പിന്നെ ഈ കുടുംബത്തെ മുഴുവൻ കബളിപ്പിച്ച് ഇവിടെ കയറി പറ്റിയ പാർട്ടി.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.
എനിക്ക്.